മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷാനവാസും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസ് വന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട്, പുതിയ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും ചൊറിയാൻ വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ anumol പറയുന്നുണ്ട്, എന്നെയാണ് ഫുള്ള് ടാർഗറ്റ് ചെയ്യുന്നത്, പലരും ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് എന്ന്. ഇവിടെ വന്നവരെല്ലാം ഓരോരോ കാര്യങ്ങൾ പോയി അക്ബറിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അക്ബറാണ് വന്ന് എന്നെ ചൊറിയുന്നതെന്ന് പറയുന്നുണ്ട്. ലക്ഷ്മി പിന്നെ എനിക്ക് നേരത്തെ ഒരു ഹിൻറ്റ് തന്നായിരുന്നു, ആരെന്ത് വന്ന് പറഞ്ഞാലും മിണ്ടാതെ നിൽക്കണം. അപ്പോൾ ഷാനവാസൊക്കെ പറയുന്നുണ്ട്, ലക്ഷ്മി മാത്രമല്ലല്ലോ, ഞാനും നിന്നോട് ഇതന്നെയല്ലേ പറഞ്ഞു തരുന്നത്, നീ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് മാറി നിൽക്കുമ്പോഴും നിനക്ക് നേരെയാണ് തെറ്റിദ്ധാരണ വരുന്നത്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ആദിലെ നൂറയൊക്കെ ആയിട്ട് മിണ്ടിപ്പിച്ചത്, ഞാൻ നിന്നോട് പറഞ്ഞു തന്നതല്ലേ, പുറത്തുനിന്ന് വന്നവരെല്ലാം ഗെയിം കളിക്കുന്നവരല്ല, നമ്മളാണിപ്പോൾ ഗെയിമിലുള്ളത്, അവരെ സൂക്ഷിക്കണമെന്ന് ഞാനും നിനക്ക് പറഞ്ഞു തന്നതല്ലേ. anumol അപ്പോൾ ഷാനവാസിനോട് പറയുകയാണ്, അവിടെ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് അക്ബർ പറയുകയാണ്, ഞാൻ ക്യാപ്റ്റനായിട്ടില്ല, നൂറ വേറെ ക്യാപ്റ്റൻ ആയല്ലോ, നൂറ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നൂറ അവിടെ ഇരിക്കുന്നുണ്ട്, നൂറ എന്തോ പറഞ്ഞു, പക്ഷെ ഞാനത് കേട്ടില്ല എന്ന് പറയുന്നുണ്ട്. അക്ബർ പിന്നെയും പിന്നെയും റിപ്പീറ്റായിട്ട് തന്നെ പറയുന്നുണ്ട്, നൂറ വേറെ ക്യാപ്റ്റൻ ആയല്ലോ, നൂറ വേറെ ക്യാപ്റ്റൻ ആയല്ലോ എന്ന് പിന്നെയും പിന്നെ ഇങ്ങനെ എടുത്തെടുത്ത് എന്നെ കൊള്ളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അവിടെ നിന്ന് ഓരോന്ന് പറയുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, അത് ഞാൻ പിന്നെ പറയാമെന്ന് anumol ഷാനവാസിനോട് പറയുന്നുണ്ട്.